നമസ്കാരം. യുക്രൈനും നാറ്റോയൊക്കെ ഇതാ തോറ്റോടിക്കഴിഞ്ഞിരിക്കുന്നു. യുദ്ധത്തിൽ റഷ്യ ജയിച്ചു. ദിവസങ്ങൾക്കകം യുദ്ധവിജയം പ്രഖ്യാപിക്കുവാൻ പുടിൻ തയ്യാറാവുകയാണ്. ഒരു ഭാഗത്ത് US president Donald ട്രംപും യുക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ വാക്പോരും വെല്ലുവിളിയും നടന്നുകൊണ്ടേയിരിക്കുന്നു. മറുവശത്ത് യുക്രൈൻ്റെയും തങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുവാനുള്ള ദൗത്യവുമായിട്ട് യൂറോപ്പിലെ നേതാക്കൾ മറുവശത്ത് നിൽക്കുന്നു. അതിനിടെ റഷ്യ യുക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ തങ്ങളുടെ വിജയം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയപ്പെടുന്നത്. യുക്രൈനെതിരായിട്ടുള്ള യുദ്ധവിജയം മാത്രമല്ല, നാറ്റോയ്ക്കെതിരായിട്ടുള്ള ജൈത്രയാത്ര കൂടിയായി വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് യുക്രൈൻ്റെ സൈനിക ഇന്റലിജൻസ് ഏജൻസി GUR വെളിപ്പെടുത്തുന്നതാണ്. യുദ്ധത്തിൽ പാശ്ചാത്യ ശക്തികൾക്ക് പരാജയം സംഭവിച്ചു എന്ന് വ്യാഖ്യാനിക്കാൻ തന്നെയാണ് പുടിൻ തയ്യാറെടുക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിൻ്റെ മൂന്നാം വാർഷികമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. 2014 റഷ്യ ക്രീമിയയും കിഴക്കൻ യുക്രൈനിലെ ഡോണസ്ടെക്സ്, ലുഹാൻസ്ക് മേഖലകളടക്കം പിടിച്ചെടുത്തപ്പോൾ മുതലാണ് യഥാർത്ഥത്തിൽ സംഘർഷത്തിൻ്റെ തുടക്കം ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പൂർണ്ണതോതിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട് ഫെബ്രുവരി 24-ന് 3 വർഷം തികയുകയാണ്. ട്രംപ് ഭരണകൂടം യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള തീവ്രശ്രമങ്ങൾ തുടരുമ്പോൾ വെടിനിർത്തൽ കരാറിൽ റഷ്യയ്ക്ക് മേൽക്കൈ കിട്ടുന്ന തരത്തിലാകുമെന്ന ആശങ്ക അത് പക്ഷേ യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കും യുക്രൈനുമുണ്ട് എന്നുകൊണ്ട് പറയാതിരിക്കുവാൻ കഴിയില്ല. പുടിൻ്റെ സൈനിക അധിനിവേശത്തിന് പാരിതോഷികം നൽകുന്നത് പോലെയുള്ള ഉപാധികൾ കരാറിൽ വരുമോ എന്ന് തന്നെയാണ് ഇനിയിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. യുക്രൈനിൽ ആഭ്യന്തര അസ്ഥിരത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് റഷ്യ ശ്രമം ഊർജിതമാക്കിയെന്ന് തന്നെയാണ് കീവിൻ്റെ റിപ്പോർട്ടുകൾ ആരോപിക്കുന്നത്. തങ്ങളുടെ പൗരന്മാർക്കിടയിൽ തെറ്റായിട്ടുള്ള വിവരം പരത്തുവാനും പാശ്ചാത്യ സഖ്യകക്ഷികളുടെ പിന്തുണയുടെ വിലയിടിക്കുവാനും ശ്രമം നടക്കുന്നു എന്ന് പറയപ്പെടുന്നു. സമാധാനപരമായിട്ടുള്ള കരാറിന് സന്നദ്ധമെന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് പരിഷ്കൃത ലോകത്തിന് മുമ്പിലെ തങ്ങളുടെ യുദ്ധക്കുറ്റവാളി എന്ന പ്രതിച്ഛായ മായ്ക്കാൻ റഷ്യയുടെ പരിശ്രമമെന്ന് തന്നെയാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ റഷ്യ വളരെ ക്ലീൻ ചിറ്റോടുകൂടി മുന്നോട്ട് പോകും. ഇതിനു പുറമെയാണ് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ യുക്രൈനെ വഞ്ചിച്ചു, റഷ്യയോ അമേരിക്കയോ യൂറോപ്യരുടെയും യുക്രൈൻകാരുടെയും അഭിപ്രായങ്ങളെ വിലമതിക്കുന്നില്ല എന്ന്, യുക്രൈൻ സർക്കാർ അനധികൃതമാണ് എന്നും യുക്രൈനെ മാറ്റി നിർത്തി അമേരിക്കയും റഷ്യയും തമ്മിൽ എല്ലാ കാര്യത്തിലും ധാരണയിലെത്തി എന്നും യുക്രൈൻ സൈന്യം യുദ്ധത്തിൽ തോറ്റോടുന്നുവെന്നും അമേരിക്കയുടെ സഹായത്തിൽ അല്ലെങ്കിൽ അവരുടെ സഹായത്തിൽ നിന്നുള്ള ബില്യൺ കണക്കിന് ഡോളറുകൾ അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ അടിച്ചു മാറ്റുന്നു എന്നിങ്ങനെയാണ് ഈ കുപ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. യുക്രൈൻ തോറ്റു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. റഷ്യയാണ് യുക്രൈനിൽ അധിനിവേശം നടത്തിയതെങ്കിലും എല്ലാറ്റിനും യുക്രൈൻ പ്രസിഡന്റിനെ പഴിക്കുന്ന ഒരു സമീപനമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യൻ വ്യാജ വാർത്തകളിൽ വീണിരിക്കുകയാണ് ട്രംപ് എന്ന് സെലൻസ്കി തന്നെ പലവട്ടം തിരിച്ചടിച്ചതും ട്രംപിനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് നടത്താതെ സ്വേച്ഛാധിപതിയായി വാഴുകയാണ് സെലൻസ്കി എന്നും ആ സെലൻസ്കിക്ക് ജനപിന്തുണ നഷ്ടപ്പെട്ട നേതാവാണ് എന്നുകൂടിയുള്ള വലിയ വിമർശനങ്ങൾ ട്രംപ് ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം സെലൻസ്കിയെ പിന്തുണയ്ക്കുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുള്ള കെയർ സ്റ്റാർമർ വിൻസ്റ്റൺ ചർച്ചിലിനോടാണ് അദ്ദേഹത്തെ താരതമ്യം ചെയ്തത് എന്നുള്ളതാണ്. യുദ്ധസമയത്ത് തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കുവാൻ മതിയായിട്ടുള്ള കാരണമുണ്ട് എന്നും കെയർ സ്റ്റാർമർ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ആയിട്ടുള്ള ജോൺ ഹീലിയും യുക്രൈനെ പിന്തുണച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് റഷ്യയും യുക്രൈനോട് പലവട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ യുദ്ധം താറുമാറാക്കിയ യുക്രൈനിൽ തിരഞ്ഞെടുപ്പ് നടത്തുക എന്ന് പറയപ്പെടുന്ന ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. വിശേഷിച്ചും റഷ്യൻ നിയന്ത്രിത മേഖലകളിൽ. യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള കരാറിലെത്തിക്കുവാൻ വേണ്ടിയിട്ട് യൂറോപ്യൻ നേതാക്കളും ഒപ്പം തന്നെ തങ്ങളുടേതായിട്ടുള്ള വളരെ വലിയ രീതിയിലുള്ള പരിശ്രമം അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി. French president Emmanuel Macron White ഹൗസിൽ വെച്ച് ട്രംപുമായിട്ട് തിങ്കളാഴ്ച കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. കെയർ സ്റ്റാർമർ ഈ വരുന്ന വ്യാഴാഴ്ച ട്രംപിനെ കാണുന്നുണ്ട്. ഇങ്ങനെ കെയർ സ്റ്റാർമർ ആണെങ്കിലും ഫ്രഞ്ച് പ്രസിഡന്റ് ആണെങ്കിലും ഇനി യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള മറ്റ് പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരടക്കം ട്രംപുമായി വലിയ ചർച്ചകൾ നടത്തി യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള ശ്രമം നടത്തുമ്പോഴാണ് യുക്രൈൻ തോറ്റോടി കഴിഞ്ഞിരിക്കുന്നു, റഷ്യ വിജയിച്ചു എന്നുള്ള വാർത്ത മുന്നോട്ട് വയ്ക്കുവാനും അത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തുവാനും പുടിൻ തയ്യാറാകുന്നത്. പുടിന് ഈ ട്രംപിൻ്റെ പിന്തുണ വളരെ വല്ലാതെ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അപ്രമാദിത്വത്തിലേക്കും ഏകാധിപത്യ സ്ഥിതിയിലേക്കും പുടിൻ പോകുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.